ദുബായിൽ തന്നെ ഒരു പരിപാടി അറേഞ്ച് ചെയ്യുമ്പോൾ അവിടെ ലക്ഷങ്ങൾ ചിലവാകും എന്നറിയാം. ഇപ്പോഴിതാ ആറ് ദിവസങ്ങൾക്ക് മുൻപ് R J D J Sibin ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ദുബായിൽ താൻ ഡി ജെ പെർഫോം ചെയ്യാൻ എത്തുന്നു എന്നതായിരുന്നു ആദ്യം വന്ന വാർത്ത. എന്നാൽ ദുബായിൽ എത്തുമെന്ന് പറയുകയും ഷോ നടക്കുമെന്നും പറയുകയും ചെയ്യുന്ന മണിക്കൂറുകൾക്ക് തൊട്ട് മുൻപ് Sibin ഒരു വീഡിയോ പങ്കുവച്ചു. Sibin ഇന്ന് രാത്രി ദുബായിൽ ആ പറഞ്ഞ ഇവൻറ്റിൽ ഉണ്ടാകില്ല എന്ന്. തഗ് ഇവൻറ്റ്സ് എന്ന് പേരിട്ടിരിക്കുന്ന ദുബായിലെ ഏറ്റവും പ്രശസ്തമായ ഇവൻറ്റുകാരാണ് തന്നെ പറ്റിച്ചത് എന്ന് Sibin പറയുന്നുണ്ട്. ഇവിടെ എത്തിയിട്ട് ഇതുവരെ അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതിന് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അവരെനിക്കത് എത്തിച്ചു തന്നിട്ടില്ല. എന്തിന് ഭക്ഷണമോ വെള്ളമോ പോലും എനിക്ക് എത്തിച്ചു തന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എനിക്കവരോട് നേരാവണ്ണം സംസാരിക്കാനാവുക? നിങ്ങളത് ചിന്തിച്ചു നോക്കൂ. എങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഇവൻറ്റിന് പുറപ്പെടാനാവുക? നിങ്ങളോടെല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നതാണ് ഞാനിന്ന് ദുബായിൽ ആ സമയത്ത് എത്തുമെന്ന്. അവർക്കും അത് നന്നായി അറിയാം. അവരോട് ഞാൻ ആവശ്യപ്പെട്ട ചില കാര്യങ്ങളൊന്നും തന്നെ അവർക്ക് ചെയ്തു തരാനായില്ല. അതിനെ തുടർന്ന് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ദുബായിൽ ഉണ്ടാകില്ല. ഇപ്പോൾ ദുബായിൽ ഞാൻ എത്തുമെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ എത്തില്ല, ഞാൻ പെർഫോം ചെയ്യില്ല. അത് ഞാൻ നിങ്ങളെ സങ്കടപൂർവ്വം അറിയിക്കുകയാണ്. അമ്യൂണിറ്റീസ് ഒരുക്കിയില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ പൈസ പോലും അവർ തരാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ Sibin പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വിഷയം തന്നെയാണ് എന്ന് പറയുന്നു. Sibin എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. Sibin സംഭവിച്ച കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണോ എന്നും പലരും ചോദിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ Sibin പറയുന്നത് താൻ മാത്രമല്ല എന്നും ഇതിൽ ഇടപെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ പെട്ടുപോയിട്ട് ഇതേ ഇവൻറ്റുകാർ പറ്റിച്ച ഒരുപാട് പേർ ഉണ്ട് എന്നുമാണ്. ഈ ഒരുപാട് പേരുടെ വാർത്തയും സ്ക്രീൻഷോട്ട് സഹിതം Sibin പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊക്കെ തന്നെയും Sibin ഈ സ്ക്രീൻഷോട്ട് പങ്കുവച്ചതിന് പിന്നാലെ അവരുടെ പൈസ തിരികെ നൽകുകയായിരുന്നു. അതോടെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും പിൻവാങ്ങി, പലരും പേര് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ ആൾക്കാരുടെ, അതായത് ചെറിയ തുകയുള്ള ആൾക്കാരുടെ പൈസയെല്ലാം കൊടുത്ത് ഒതുക്കാനാണ് ഈ ഇവൻറ്റുകാർ നോക്കിയത്. ഒരാളെയല്ല ഇവർ പറ്റിച്ചത് എന്നറിഞ്ഞപ്പോഴാണ് ഞാനിതൊരു സ്കാമാണ് എന്ന് പോലും സംശയിക്കുന്നത്. ഇത്തരത്തിൽ പലരെയും ഇതുപോലെ പെർഫോം ചെയ്യാൻ വിളിച്ച് അവർ ഇങ്ങനെ കാശ് പറ്റിച്ചിട്ടുണ്ടാകാം. പലരും വെളിപ്പെടുത്താൻ തയ്യാറാകാത്തതായിരിക്കാം. പലരും അങ്ങനെ തന്നെ ചെയ്യുന്നു എന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. പ്രേക്ഷകരുടെ അടുത്ത് Sibin പറയുന്നത് ഇങ്ങനെയാണ്: അതുകൊണ്ടാണ് ഞാനിന്ന് പെർഫോം ചെയ്യാത്തത്, മറ്റൊന്നും കൊണ്ടല്ല. നന്ദിയില്ലാന്നോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മോശം പരിപാടി കാണിച്ചെന്നോ നിങ്ങൾക്ക് തോന്നരുതല്ലോ. ഇങ്ങനെ ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അത് നിങ്ങൾ അറിയണമെന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് വരാൻ സാധിക്കാത്തത്. അല്ലാതെ മനഃപൂർവ്വം ഞാൻ അവസാന നിമിഷം ചില പരിപാടികൾ കാണിക്കുന്നത് പോലെ ചെയ്തതല്ല. എന്നെ ഇതുവരെ അവർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി ഇവർ ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഞാൻ ബേസിക്കായി ചോദിച്ച കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല.
വെള്ളമോ ഭക്ഷണമോ എത്തിച്ചിട്ടില്ല. എൻ്റെ സ്റ്റേയുടെ കാര്യമോ ഒന്നും തന്നെ ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇതുവരെ ഒന്നിനെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് പെർഫോം ചെയ്യുന്നതെന്ന് നിങ്ങൾ പറയൂ എന്നാണ് Sibin പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.